Hi, welcome back to my YouTube channel I Diya. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എന്തായാലും നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കാരണം എന്ന് പറയുന്നത് നമുക്കൊരു ഏജ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തും ശരീരത്തും ചുളിവുകളും പാടുകളും ഒക്കെ വരും. അതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ എപ്പോഴും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നല്ല യങ്ങായിട്ടും എനർജറ്റിക് ആയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ യങ്ങായിട്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ എനർജറ്റിക് ആവുന്നത്, അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ നന്നായിട്ട് കെയർ ചെയ്യണം. അതൊരു കാശ് മുടക്കൊന്നും ഇല്ലാതെ നാച്ചുറലി നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ യങ്ങായിട്ടിരിക്കുമ്പോൾ അത് കുറച്ചും കൂടി ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പം അതിനുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ക്രോസ് ഫീറ്റ് എന്ന് കേട്ടിട്ടില്ലേ, കാക്കയുടെ കാല്? അതുപോലെ നമ്മുടെ മുഖത്ത്, മുഖത്തല്ല നമ്മുടെ കണ്ണിൻ്റെ ഈ സൈഡിൽ ചുളിവുകൾ കാണാൻ പറ്റും. ഞാൻ ഈ സൈഡിൽ വേണമെങ്കിൽ ഒരു ഫോട്ടോ കൊടുത്തേക്കാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പം ആ ക്രോസ് ഫീറ്റ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടെക്നിക്കാണ്. അതിന് നമ്മളിങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ ഇങ്ങനെ വല്ലാണ്ട് ചിരിക്കുമ്പം നമ്മുടെ ഇവിടെ ഇങ്ങനെ ചുളിവ് വരും. പിന്നെ നമ്മുടെ സ്ട്രെസ്സ് കൊണ്ടും നമ്മുടെ ഹോർമോൺ ഇൻബാലൻസ് കൊണ്ടൊക്കെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രായത്തേക്കാൾ മുന്നേ നമുക്ക് ചുളിവുകളും പാടുകളൊക്കെ വരാറുണ്ട്. അത് നമ്മുടെ ജോലി സംബന്ധമായിട്ടും നമ്മുടെ സ്ട്രെസ്സ് കാരണവും നമ്മുടെ ഹോർമോണിൻ്റെ പ്രശ്നവും എല്ലാം കൊണ്ടും നമുക്ക് വരും. പക്ഷെ അതൊക്കെ നമ്മുടെ മെഡിസിൻ കഴിച്ചും നമ്മളെ സ്ട്രെസ്സൊക്കെ മാറ്റി നമ്മൾ ഹാപ്പി ആയിട്ട് ഇരുന്നിട്ടും ആ മൂഡ് ചേഞ്ചൊക്കെ വരുത്തുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പം കാശ് കൊടുത്ത് നമുക്ക് ബോട്ടോക്സ് പോലുള്ള ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ പറ്റും. ഈ ബോട്ടോക്സ് എന്ന് പറയുന്നത് ഒരു ടോക്സിനാണ്. അത് ഹ്യൂമൻ യൂസിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ടോക്സിനാണ്. അത് സ്പെസിഫിക്കലി എവിടെയാണ് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത് അവിടെ മാത്രമേ ആ ടോക്സിൻ ആക്ട് ചെയ്യുള്ളൂ. കാരണം നമ്മുടെ നമ്മുടെ മുഖത്ത് ഒരുപാട് മസിൽസ് ഉണ്ട്. അപ്പോൾ അത് ഒരു പ്രായമാകുമ്പം നമ്മൾക്ക് നമ്മുടെ ബോഡിയിൽ നമ്മൾ ഒരുപാട് എക്സസൈസ് ഒക്കെ കൊടുക്കുന്നത് പോലെ നമ്മുടെ ഫേസിലാരും എക്സസൈസ് ഒന്നും കൊടുക്കാറില്ല. അപ്പം കുറച്ച് പ്രായമാകുമ്പോഴത്തേക്കും നമ്മുടെ ചില മസിൽസൊക്കെ ആക്ട് ചെയ്യാതിരിക്കും. ആക്ട് ചെയ്യാതിരിക്കുമ്പം അവിടെ കുറച്ച് ചുളിവും പാടും ഒക്കെ വരും. അതൊക്കെ കാണുമ്പം നമ്മൾ വല്ലപ്പോഴും സ്ഥിരമായി കണ്ണാടിയിൽ നോക്കുന്നവർ അത് കണ്ടുപിടിക്കും. വല്ലപ്പോഴും ഈ കണ്ണാടിയിലൊന്നും നോക്കാതെ ഈ സ്കിൻ കെയർ ഒന്നും ചെയ്യാതെ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ ഇങ്ങനെ വല്ലപ്പോഴും നോക്കുമ്പോൾ ഇങ്ങനെ പറയും, ആ എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ ചുളിവും പാടൊക്കെ വന്നു, അതൊക്കെ ഒന്ന് മാറിയിരുന്നെങ്കിലെന്ന് നമ്മുടെ മനസ്സിലൊക്കെ ഒന്ന് ആഗ്രഹിക്കില്ലേ? അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറുന്ന ഒരു കാര്യമാണ്. നമ്മൾ കാശ് കൊടുത്ത് ഞാൻ പറഞ്ഞു ഈ ബോട്ടോക്സ് ഒക്കെ എടുക്കാമെന്ന്. ഈ ബോട്ടോക്സ് എടുക്കുന്നത് അതിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഒരു ആറു മാസത്തേക്കേ ഉള്ളൂ. നമ്മളെ ശരീരത്ത് നമുക്ക് റിങ്കിൾസ് ഒക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ എവിടെയാണോ ഇൻജെക്റ്റ് ചെയ്യുന്നത് അവിടെ ഒരു ആറ് മാ മാസത്തേക്ക് ആ മസിൽസ് ഒന്നും ആക്ട് ചെയ്യാതിരിക്കും. അപ്പം നമ്മുടെ റിങ്കിൾസൊക്കെ മാറിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഈ ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇൻജെക്റ്റ് ചെയ്തില്ലെങ്കിൽ പഴയ വടി പോലെ തന്നെ ആവും. അതാണ് ഈ ബോട്ടോക്സ് ഉള്ള ഇഞ്ചക്ഷനൊക്കെ കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും അതൊക്കെ തന്നെയാണ്. ആറ് മാസം നമുക്കത് നല്ലതുപോലെ ഇരിക്കും. ആറ് മാസം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കണം. ഈ കാശ് കൊടുത്ത് ഇഞ്ചക്ഷനൊന്നും എടുക്കാതെ അതിനൊക്കെ പല സൈഡ് എഫക്റ്റും ഉണ്ടാവാം.
അപ്പം അതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നാച്ചുറലി നമ്മുടെ നല്ല മസാജിലൂടെ നമുക്ക് ഇത് മാറ്റാവുന്നതാണ്. അതിനുള്ള രണ്ട് മൂന്ന് മസാജ് ഞാൻ കാണിച്ചു തരാം. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. കൂടാതെ ഫേസ് യോഗ ക്ലാസ് എടുക്കാറുണ്ട്. അത് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വിസിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് കൂടുതൽ വർത്താനമൊന്നുമില്ല, നമ്മുടെ ഫേസ് മസാജിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഫസ്റ്റ് മസാജ് എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് റിലാക്സ് ചെയ്തിരിക്കുക. എന്നിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ഫേസ് യോഗയും ഫേസ് മസാജും ഒക്കെ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് നോക്കുക, അതൊക്കെ ഫോളോ ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഇവിടെയാണ് ക്രോസ് ഫീറ്റ് എപ്പോഴും ഉണ്ടാവുന്നത്. ഇങ്ങനെ ചിരിക്കുമ്പം, ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വലിച്ചു ചിരിക്കുമ്പം നമ്മൾ കണ്ണിങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നമുക്കിവിടെ ഇങ്ങനെ ചുളിവുകൾ, ഇങ്ങനെ ഇവിടെ ചുളിവുകൾ വീഴും. അപ്പോൾ ഈ ചുളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള മസിൽസിനൊക്കെ നമ്മൾ നന്നായിട്ട് മസാജ് കൊടുക്കുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മസാജ് ചെയ്യുക. റിലാക്സ് ചെയ്തിരുന്ന് ഒരു ടെൻഷനും ഇല്ലാതെ ഇരുന്ന് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങോട്ടേക്ക് വലിച്ച് മസാജ് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. എന്നിട്ട് ഇവിടുന്ന് പതുക്കെ മേലോട്ട്, ഇവിടുന്ന് മേലോട്ടും താഴോട്ടും ഇങ്ങനെ സൈഡിലോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ മസാജ് ചെയ്യുക. ഓക്കെ, അതുപോലെ ഈ സൈഡ്. ഫസ്റ്റ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സെക്കൻഡ്, നോർമൽ ഒരു പ്രഷർ കൊടുത്താൽ മതി, ഒരുപാട് പ്രഷർ ഇവിടെ കൊടുക്കരുത്. അതിനുശേഷം ഈ രണ്ട് ഫിംഗർ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് ഒരുമിച്ച് കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരുമിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഓരോ ഓരോ ഒരു ഒരു കണ്ണ് വീതമാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ പൊക്കി പിടിക്കുക. എന്നിട്ട് അടുത്തത് ഇവിടുന്ന് ഇങ്ങനെ ഒരു വി ഷേപ്പ് പോലെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അപ്പം ഇതുപോലെ ഞാനിപ്പോൾ കാണിച്ച് തന്നതുപോലെ മസാജ് ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് ടൈ ഇരുപത് മിനിറ്റ് അല്ല, ഇരുപത് പ്രാവശ്യം കൗണ്ട് ചെയ്ത് ചെയ്യുക, അല്ലെങ്കിൽ മുപ്പത് പ്രാവശ്യം കൗണ്ട് ചെയ്ത് ചെയ്യുക. നമ്മൾ ഇവിടെയൊക്കെ ഉള്ള റിങ്കിൾസ് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് കൗണ്ട് ചെയ്ത് ചെയ്യുക. ദിവസം ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ചെയ്യുക. അതിനുശേഷം ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ചെയ്യുക. എന്തായാലും നമ്മളിത് കണ്ടിന്യൂസ് ഇത് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ക്രോസ് ഫീറ്റ് ക്രോസ് ഫീറ്റ് മാത്രമല്ല, നമ്മുടെ മുഖത്തെ ചുളിവുകളും പാടുകളും എല്ലാം നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പം നന്നായിട്ട് ട്രൈ ചെയ്യുക. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നമുക്ക് ഒരു കാശ് ചിലവുമില്ല. കാശ് കൊടുക്കുന്ന ടൈം നമുക്ക് വീട്ടിലിരുന്നിട്ട് കുറച്ച് സമാധാനത്തോടെ, നമ്മളെ കാശ് പോയില്ലല്ലോ എന്ന സമാധാനത്തോടെ ഇരുന്ന് നമുക്ക് മസാജ് ചെയ്യുക. നമ്മുടെ മുഖവും സുന്ദരമാവും, പോക്കറ്റും കാലിയാവില്ല, നമ്മുടെ മനസ്സും സന്തോഷം കൊണ്ട് നിറയും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.